Shafeed Football പിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ലീഗ് റൗണ്ട് മത്സരങ്ങളൊക്കെ അവസാനിച്ചിരുന്നു. മോഹൻ ബഗാനാണ് ഇത്തവണത്തെ ഷീൽഡ് വിന്നേഴ്സ് ആയത്. ഇനി രണ്ട് നോക്കൌട്ട് പ്ലേ ഓഫുകളാണ് വെള്ളി ശനി ദിവസങ്ങളിൽ ഏപ്രിൽ പത്തൊൻപത് ഇരുപത് ദിവസങ്ങളിലായിട്ട്. ഒഡീഷ എഫ് സി keralablasters മത്സരമാണ് വെള്ളിയാഴ്ച ഇന്ത്യൻ സമയം രാത്രി ഏഴ് മുപ്പതിന് ഒഡീഷ എഫ് സിയുടെ ഹോം ഗ്രൗണ്ടിലാണ് മത്സരം. രണ്ടാം മത്സരത്തിൽ എഫ് സി ഗോവ ചെന്നൈയിൻ എഫ് സിയെ നേരിടും. എന്തായാലും ആവേശകരമായ രണ്ട് നോക്കൌട്ട് പ്ലേ ഓഫുകളായിരിക്കും. ഈ മത്സര വിജയികളാണ് ഇത്തവണത്തെ ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ സെമി ഫൈനലിൽ ഒരു യോഗ്യത നേടുക. ഒഡീഷ എഫ് സി ബ്ലാസ്റ്റേഴ്സ് മത്സരത്തിലെ വിജയികൾക്ക് സെമി ഫൈനലിൽ അവർ നേരിടേണ്ടത് മോഹൻ ബഗാനെ ആയിരിക്കും ഇത്തവണത്തെ ഷീൽഡ് വിന്നേഴ്സിനെ. എഫ് സി ഗോവ ചെന്നൈ മത്സരത്തിലെ വിജയികൾ മുംബൈ സിറ്റിയെ നേരിടും. എന്തായാലും ആവേശകരമായ രണ്ട് നോക്കൌട്ട് പ്ലേ ഓഫുകളായിരിക്കും. ഒഡീഷ എഫ് സി keralablasters മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ഒഡീഷ എഫ് സി ശക്തരായ എതിരാളികളാണ്. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഈ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് നിരവധി താരങ്ങളുടെ പരിക്കും അത് മാത്രമല്ല കലിംഗ സൂപ്പർ കപ്പിന് ശേഷം മോശം ഫോമില്ലായ്മയുമായി ഒരു അഞ്ചാം സ്ഥാനത്തൊക്കെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഫിനിഷ് ചെയ്തത്. മറുവശത്ത് ഒഡീഷ എഫ് സി മികച്ച ഫോമിലാണ്. തന്ത്രശാലിയായ പരിശീലകനാണ് സെർജിയോ ലൊബേറയ്ക്ക് കീഴിൽ ഏറ്റവും മികച്ച പ്രകടനമാണ് അവർ ഈ സീസണിൽ കാഴ്ചവെക്കുന്നത്. മുന്നേറ്റ നിരയിൽ ഡിയോഗോ മൗറീസിയോ, റോയ് കൃഷ്ണ, അഹമ്മദ് ജാവു തുടങ്ങിയ താരങ്ങളൊക്കെ വളരെ അപകടകാരികളാണ്. അവർക്കെതിരെയൊക്കെ ഒരു മികച്ച പ്രകടനം കാഴ്ചവെക്കേണ്ടതുണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്. നീണ്ട ഇടവേളയ്ക്ക് ശേഷം ലൂണ നാളത്തെ മത്സരത്തിൽ, വെള്ളിയാഴ്ചത്തെ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിനായി കളത്തിലിറങ്ങുമെന്നുള്ളൊരു വാർത്തകളൊക്കെ പുറത്തു വന്നിരുന്നു. എന്തായാലും ഒഡീഷ കേരള ബ്ലാസ്റ്റേഴ്സ് മത്സരം വെള്ളിയാഴ്ചയാണ്. ശനിയാഴ്ച നടക്കുന്ന മത്സരത്തിൽ എഫ് സി ഗോവ ചെന്നൈയിൻ എഫ് സിയെ നേരിടും. മനോലോ മാർക്കസിന്റെ കീഴിൽ എഫ് സി ഗോവ ഈ സീസണിൽ മികച്ച പ്രകടനമാണ്. I S എല്ലിൽ ഹൈദരാബാദ് എഫ് സിക്ക് കിരീടം നേടിക്കൊടുത്ത കോച്ചാണ് മനോലോ മാർക്കസ്. എന്തായാലും ശനിയാഴ്ച നടക്കുന്ന മത്സരത്തിൽ മനോലോ മാർക്കസിന്റെ കീഴിലുള്ള പിന്നെ എഫ് സി ഗോവയ്ക്കെതിരെ ചെന്നൈയിൻ എഫ് സി ഒരു മികച്ച പ്രകടനം കാഴ്ചവെക്കേണ്ടതുണ്ട്. നോവ സദോയി ആയിരിക്കും ഈ ഒരു മത്സരത്തിലെ ഏറ്റവും അപകടകാരിയായ ഒരു താരം. കാരണം ചെന്നൈ എഫ് സിക്ക് ഈ ഒരു നോവ സദോയിയെ അല്ലെങ്കിൽ നോവ സദോയിയെ പൂട്ടുകയാണെങ്കിൽ മാത്രമേ ചെന്നൈ എഫ് സിക്ക് ഈ ഒരു മത്സരത്തിൽ വിജയിക്കാൻ കഴിയൂ. ഈ സീസണിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ഒരു താരം കൂടിയാണ് നോവ സദോയി. എന്തായാലും Indian super league knockout play off മത്സരങ്ങളാണ് വെള്ളി ശനി ദിവസങ്ങളിൽ. ഒഡീഷ എഫ് സി keralablasters മത്സരം വെള്ളിയാഴ്ച ഇന്ത്യൻ സമയം രാത്രി ഏഴ് മുപ്പതിനും F C Goa Chennaiyin F C മത്സരം ഇന്ത്യൻ സമയം ശനിയാഴ്ച രാത്രി ഏഴ് മുപ്പതിനുമാണ്. ആവേശകരമായ പോരാട്ടങ്ങളായിരിക്കും ഇന്ത്യൻ സൂപ്പർ ലീഗിൽ. കാത്തിരുന്ന് കാണാം രണ്ട് നോക്കൌട്ട് പ്ലേ ഓഫിലെ ആവേശകരമായ നിമിഷങ്ങൾക്കായി.